ജീവിതം അങ്ങ് നയിച്ച ജീവിതത്തെക്കാളും ഒരു വിധത്തിലും മെച്ചപ്പെട്ടതാകാൻ അനുവദിക്കരുതേ. ഞാൻ നിന്നെ വിശുദ്ധയാക്കും. പിശാചിന്റെ കൗശലത്തിലൂടെ ഞാൻ നിത്യനാശത്തിലാണെന്ന് ചിന്തിച്ച് വളരെ സഹിച്ചു. നീണ്ട സഹനങ്ങൾക്കും പരീക്ഷകൾക്കും ശേഷം ഈശോ എന്നോട് സംസാരിച്ചു. നിന്റെ ഒരേയൊരു അല്ലൽ എന്നെ സ്നേഹിക്കുന്നതിനു വേണ്ടിയായിരിക്കണം. നിന്റെ പാപങ്ങളെക്കുറിച്ച് നീ ഭാരപ്പെടേണ്ടത് പോലുമില്ല. ഒരു വിശുദ്ധയാകാനുള്ള പരിശ്രമത്തിലായിരിക്കേണ്ടതില്ല. എനിക്ക് എല്ലാം വിട്ടുതന്നാൽ മതി. ഞാൻ നിന്നെ ഒരു വിശുദ്ധയാക്കും. എന്നെ സ്നേഹിക്കുന്നതിൽ മാത്രം നീ വ്യാപൃതയായിരിക്കുക. ഞാൻ നിന്നെയും സ്നേഹിക്കുന്നു എന്ന് നീ സത്യമായും വിശ്വസിക്കണം. ഈ വിധത്തിൽ കൂടുതൽ കൃപകൾ നിനക്കാർജിക്കാനാവും. നിന്റെ ആത്മാവ് എല്ലാ നേരവും ആനന്ദം കൊണ്ട് നിറയുകയും ചെയ്യും.